ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്നഹം ശങ്കാഹീനം മുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സജ്ജന ഷഡ്പദൈരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ദ്രോണപർവത്തിൽ അഭിമന്യുവിന്റെ പരാക്രമം. ശങ്കരൻ തന്റെ വരപ്രസാദത്തിനാൽ ശങ്ക കൂടാതെ അടുത്താൻ ജയദ്രഥൻ. പണ്ടു വനത്തിങ്കൽ നിന്നു പാഞ്ചാലിയെ കൊണ്ടുപോവാൻ തുനിഞ്ഞോരു ജയദ്രഥൻ മണ്ടുന്ന നേരത്തു മാരുതാനന്ദനൻ മണ്ടിയണഞ്ഞു പിടിച്ചവൻ തന്നെ കണ്ടം മുറിപ്പാൻ തുടങ്ങുന്ന നേരത്തു കണ്ടു നിന്നോരു ധർമാത്മജൻ ചൊല്ലിനാൻ, കൊല്ലാതെ നാണം കെടുത്തയപ്പാനദീനല്ലൽ പൂണ്ടാശു ജയദ്രഥൻ പാർവതീവല്ലഭൻ തന്നെ തപസ്സു ചെയ്തിടിനാൻ. നല്ല വരങ്ങൾ കൊടുത്താനതുകാലം വില്ലാളിയാം പാർത്ഥനെന്നിയെ മറ്റുള്ളോരെല്ലാരെയും ജയിക്കായി വരികെന്നുള്ള തള്ളലോടാർത്തങ്ങടുത്താൻ ജയദ്രഥൻ. കള്ളമൊഴിഞ്ഞു പൊരുതാനതു നേരം പേടിച്ചകന്നിതു പാണ്ഡവ സൈന്യവും പേടിയൊഴിഞ്ഞു നിന്നാൻ അഭിമന്യുവും വൻപടാ കെട്ടങ്ങു മണ്ടുന്ന നേരത്തു വൻപുള്ളരികൾ വളഞ്ഞാരവനെയും. വ്യൂഹവും നന്നായുറച്ചോരനന്തര ആഹവാ മത്രിയും മെത്രിയും ഘോരമായി വന്നിതു ബാലനായുള്ള പാർത്ഥാത്മജൻ തന്നെയും ചാലച്ചുഴന്നു പോർ ചെയ്തു തുടങ്ങിനാൻ. നാനാരതികളോടും പൊരുതാർജുന നീ താനേയടുത്താനവർകളും മണ്ടിനാർ. മണ്ടുന്നതെന്തിനോ നിങ്ങളെല്ലാവരും കണ്ടു നിന്നിടുവീനെന്നു ശല്യാത്മജൻ വന്നാനവന അവനെ പടയോടുകൂടവേ കൊന്നാൻ കുമാരനായുള്ള പാർത്ഥാത്മജൻ. ചെന്നിതു ചാവാനവന്റെ പടയെല്ലാം ഒന്നൊഴിയാതെ കൊന്നാൻ അഭിമന്യുവും. ധാർത്തരാഷ്ട്രർ ദുര്യോധനൻ താനടുത്താർത്തു പോർ ചെയ്തു പാർത്ഥാത്മജൻ താനും. കൂർത്തുമൂർത്തുള്ള ശരങ്ങൾ തൂകിട തൂകിയിടിനാൻ ആർത്തനായൊട്ടകന്നാൻ ദുര്യോധനൻ. മറ്റുള്ളവരോടു ചൊന്നാൻ തെരുതരെ തെറ്റെന്നിവനെന്നു ഇവനെ വധിക്കെന്നു കേൾക്കയാൽ ഉറ്റ ബന്ധുക്കളായുള്ള തേരാളികൾ ചുറ്റും ചുഴന്നു പോർ ചെയ്തു തുടങ്ങിനാർ. അറ്റമില്ലാതോളമുള്ള ശസ്ത്രങ്ങളും പറ്റലരൊന്നിച്ചു തൂകുന്നതു കണ്ടു കൗന്തേയസൂനു സുഭദ്രാസുതൻ താനും ഗന്ധർവമസ്ത്രമയച്ചാനതു നേരം.
തന്മയിലൊന്നുമേലാതെ ചമഞ്ഞിതു സമ്മാനിച്ചാരതു കണ്ടാശു കാണികൾ. നോക്കിയാ നോക്കിയാ ദിക്കിലെല്ലാടവും നീക്കാമൊഴിഞ്ഞഭിമന്യുവിനെ കണ്ടു വൈരികൾ വിസ്മയപ്പെട്ടു വാങ്ങിയിടിനാർ. വൈരം കലർന്നു സുഭദ്രാത്മജൻ താനും നന്നായുണങ്ങി വരണ്ട വനങ്ങളിൽ ചെന്നുടൻ അഗ്നി പിടിപെട്ടതുപോലെ കൊന്നുകൊന്നൊക്കെയൊടുക്കുന്നതു കണ്ടു ചെന്നു സുയോധന പുത്രനാം ലക്ഷ്മണൻ. ചൊന്നാനതു കണ്ടഭിമന്യു കോപിച്ചു നന്നായി കണ്ടതു നില്ലു നില്ലിന്നിനി നിന്നുടെ താതന്റെ മുന്നിലിട്ടാശു ഞാൻ നിന്നെ യമപുരത്തയച്ചിടുവൻ എന്നതു കേട്ടു ദുര്യോധന സുതൻ ഇന്ദ്രാത്മ ഇന്ദ്രാത്മജാത്മജൻ തന്നെ എഴുതിയിടിനാൻ. ചൊന്നവണ്ണം തന്നെ ധാർത്തരാഷ്ട്രർ മുന്നിൽ കൊന്നു വീഴ്ത്തിയിടിനാൻ ലക്ഷ്മണൻ തന്നെയും. ചത്തു മനസ്സു ദുര്യോധനൻ തനിക്കെത്രയോ മത്തൽ പൂണ്ടാനതു കാൺകയാൽ അർണവം പോലെ അലറി അഭിമന്യു തിണ്ണം പൊരുതങ്ങടുക്കുന്ന നേരം. കണ്ണിലകപ്പെട്ട വൈരികളൊക്കെ കണ്ണിമയ്ക്കുന്നതിനു മുമ്പേ ഒടുക്കിനാൻ കർണൻ കൃപൻ കൃതവർമ്മ ബൃഹദ്ബലൻ ധന്യയാം ദ്രോണരും പുത്രനുമെന്നിവർ ആറു മഹാരഥന്മാരും ഒരുമിച്ച് വീറോടടുത്തു പൊരുതാനതു നേരം എല്ലാവരോടും തടുത്തു പോർ ചെയ്തുടൻ വില്ലാളി വീരൻ ബൃഹദ്ബലനെ കൊന്നാൻ. ഐവരും പിന്നെ വിഷണ്ണരാ വിഷണ്ണരായാകുല ലയ്യോ ശിവ ശിവ എന്നക അകന്നീടിന. പാർത്ഥാതനയനും ഭാസ്കരാപുത്രനും പേർത്തുമടുത്തു പോർ ചെയ്താൻ ഭയങ്കരം. അമ്പുകൾ കൊണ്ടുകൊണ്ടങ്കം പിളർക്കയാൽ ചെമ്പരത്തിപ്പൂവ് പോലെ ശരീരവും ഉമ്പരം കണ്ടു തെളിഞ്ഞിതായോധനം. കർണനുടെ പടനായകന്മാരുടൻ ചെന്നു പൊരുതാറു വരവരെയും കൊന്നാനതു കണ്ടടുത്തിതോ മാഗധൻ കൊന്നവന കൊന്നാനവനെയും അർജുനനന്ദനൻ. ഇണ്ടൽ മുഴുത്തതു കണ്ടരീവർഗവും മണ്ടിനാർ പേടിച്ചൊരു തേരൊഴിയാതെ. വഞ്ചതിയുള്ള ശകുനിക്കനുജന്മാരഞ്ചു പേർ തുഞ്ചിനാരഞ്ചിയോടും വിധോ. കർണ സുയോധന ദ്രോണഭോജാദികൾ കണ്ണുനീർ വാർത്തുടൻ തമ്മിൽ നോക്കിയിടിനാൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.